കലഭവൻ മണി പാടി ഫേമസ് ആക്കിയ ഓടപ്പഴം ഇരിങ്ങാലക്കുട ക്രൈസ്റ്റ് ദേവാലയത്തിൽ പൂത്തുവിരിഞ്ഞു. കലാഭവൻ മണിയുടെ നാടൻ പാട്ടിലൂടെയാണ് പുതിയ തലമുറ ഓടപ്പഴത്തെക്കുറിച്ച് കേട്ടിട്ടുള്ളത്. ഒരു കാലത്ത് നാട്ടിൻപുറങ്ങളിൽ സുലഭമായിരുന്നു ഓടപ്പഴം. ഇന്നുള്ള പലരും ഇത് കണ്ടിട്ടുപോലുമില്ല. വിസ്മൃതിയിലായ ആ പഴയ കാഴ്ചയുടെ സൗന്ദര്യം ഇരിങ്ങാലക്കുട ക്രൈസ്റ്റ് ആശ്രമ ദേവാലയത്തിൽ വീണ്ടും വിരുന്നെത്തിയിരിക്കുകയാണ്. പത്ത് വർഷങ്ങൾക്ക് മുൻപ് ക്രൈസ്റ്റ് കോളേജിന്റെ ഇപ്പോഴത്തെ മാനേജരായ ജോയ് പീനിക്കപ്പറമ്പിലാണ് കരുവന്നൂരിലെ ഒരു വീട്ടിൽ നിന്നും ഓടപ്പഴത്തിന്റെ വിത്ത് കൊണ്ടുവന്ന് നട്ടത്.
ഇത് ഞാൻ കരുവന്നൂരിൽ നിന്ന് ഒരു പത്ത് വർഷം മുമ്പ് ഒരു തൈ കൊണ്ടുവന്ന് വെച്ച് പിടിപ്പിച്ചിട്ടുള്ള ഓടപ്പഴത്തിൻ്റെ തൈയാണ് കാണുന്നത്. അതിപ്പോൾ വളർന്ന് ഇപ്പോൾ പത്ത് വർഷത്തോളം മേ ഏകദേശം ആയിട്ടുണ്ട്. അത് പൂത്ത് വർഷമാണത്. അത് പൂത്ത് വർഷങ്ങൾ കഴിയുമ്പോൾ കായുണ്ടാവുമെന്നുള്ള പ്രതീക്ഷയാണ് നമ്മുടെ മുമ്പിലുള്ളത്. അപ്പോൾ ആൾക്കാർക്ക് കാണാനുള്ളൊരു അവസരം, പുതുതലമുറയ്ക്ക് കാണാനുള്ള അന്യം നിന്ന് പോകുന്ന ഈ വെറൈറ്റിയെ കാത്തു സൂക്ഷിക്കുന്നതോടൊപ്പം തന്നെ പുതുതലമുറയ്ക്ക് ഇതെന്താണ് ഈ മണി പാടി നടന്നിട്ടുള്ള ഓടപ്പഴത്തിൻ്റെ പ്രത്യേകത എന്തെന്ന് മനസ്സിലാക്കാനുള്ളൊരു അവസരം കൂടെ ക്രൈസ്റ്റ് നിങ്ങൾക്ക് ഒരുക്കാണ്.
വള്ളിച്ചെടിയായ ഈ സസ്യം പത്ത് വർഷങ്ങൾക്കിപ്പുറം പൂത്തു വിരിഞ്ഞു നിൽക്കുന്ന മനോഹരമായ കാഴ്ച ഈ ദേവാലയമുറ്റത്ത് കാണാൻ സാധിക്കും. സാധാരണയായി ഇരുപത്തഞ്ച് വർഷത്തോളം വേണ്ടിവരും ഓടപ്പഴം ഉണ്ടാകാൻ എന്നാണ് പഴമക്കാർ പറയുന്നത്. വള്ളിയായി മറ്റു വൃക്ഷങ്ങളിൽ ചുറ്റിപ്പടർന്ന് കയറുന്ന ഓടം മരം പോലെ വണ്ണം വയ്ക്കും. പണ്ട് സർപ്പക്കാവുകളിലും കാടുപിടിച്ച പറമ്പുകളിലും ഓടമുണ്ടായിരുന്നു. നല്ല മൂപ്പേറിയ ഓടത്തിൽ ധാരാളം കായ്കളുണ്ടാകും. കിളികളും അണ്ണാനും വന്ന് തിന്നും. ഓടക്കുരു ഉണക്കി ആട്ടിയാൽ ഔഷധ ഗുണമുള്ള ഓടത്തെണ്ണ കിട്ടും. കാമുകിയെ ഓടപ്പഴത്തോടുപമിച്ച് ഓടപ്പഴം പോലൊരു പെണ്ണിനു വേണ്ടി ഞാൻ എന്ന പാട്ടെഴുതി ആലപിച്ച് നടൻ കലാഭവൻ മണിയാണ് ഓടപ്പഴത്തെ ജനകീയമാക്കിയത്. ഈന്തപ്പഴ വലുപ്പവും സ്വർണ്ണ നിറവും ഔഷധ ഗുണവുമുള്ളതാണ് ഓടപ്പഴം. പണ്ടുകാലങ്ങളിൽ വൃക്ഷങ്ങളേറെയുള്ള പറമ്പുകളിലായിരുന്നു ഓടയുണ്ടായിരുന്നത്. മാവിലും മറ്റ് വൃക്ഷങ്ങളിലും ഓടവള്ളികൾ പടർന്നു കയറുകയാണ് ചെയ്യുന്നത്. ജനവാസം കൂടിയതോടെ പറമ്പുകൾ വീടുകളായി. അതോടെ ഓടം പോലുള്ള ഔഷധ സസ്യങ്ങളും അന്യമായി. പഴമക്കാർ ഓടം കാണുകയും രുചിക്കുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം പുതുതലമുറ കലാഭവൻ മണി പാടിയതോടെ ഓടം കാണാൻ ഓടി നടക്കുകയാണ്. ആദിവാസി ഊരുകളിലും കാടുകളിലുമാണ് ഓടം കണ്ടുവരുന്നത്. ഒരു തവണയുണ്ടായാൽ തുടർച്ചയായ വർഷങ്ങളിലും പഴമുണ്ടാകും. പഴം ചെറിയ തോതിൽ ചപ്പിക്കുടിക്കാൻ മാത്രമേ സാധിക്കൂ. അതേസമയം പഴത്തിന്റെ കുരു ഉണക്കി ആട്ടിയെടുത്തുണ്ടാക്കുന്ന ഓടത്തെണ്ണ പ്രധാന ഔഷധമാണ്. ആയുർവേദ മരുന്നുകളിലും കർക്കിടക മാസത്തിലെ മരുന്നുകളിലും ഓടത്തെണ്ണ ഉപയോഗിക്കുക പതിവാണ്. പശ്ചിമഘട്ട കാടുകളിൽ കാണപ്പെടുന്ന ആരോഹിയായ വള്ളിച്ചെടിയാണ് ഓടൽ. സർക്കോസ്റ്റിഗ്മ ക്ലീനി എന്നാണ് ശാസ്ത്രീയ നാമം. ഇതിനെ വള്ളിയോടൽ, എരുമഞ്ഞാലി, വെള്ളയോടൽ എന്നിങ്ങനെ പല പേരിൽ അറിയപ്പെടുന്നു. കടുത്ത മഞ്ഞ നിറമാണ് ഇതിനെ ആകർഷകമാക്കുന്നത്.